ഹലോ ഫ്രണ്ട്സ്, ഞാൻ അട്ടപ്പാടിയിൽ പോയപ്പോൾ കണ്ട ഒരു അതിമനോഹരമായൊരു കാഴ്ചയാണ് ഞാൻ നിങ്ങൾക്കിന്ന് കാണിച്ചു തരാൻ പോകുന്നത്. അതായത് ഈ കാണുന്നത് അട്ടപ്പാടി നിന്നും മുള്ളി വഴി ഊട്ടിയിലേക്ക് പോകുന്ന റോഡാണ് ഈ കാണുന്നത്. നമ്മൾ അട്ടപ്പാടിയിലേക്ക് പോരുമ്പോൾ അട്ടപ്പാടി താവളം എന്ന സ്ഥലത്ത് നിന്ന് ഏകദേശം ഒരു 6 കിലോമീറ്റർ സഞ്ചരിച്ചാൽ നമുക്ക് എത്തിപ്പെടാവുന്ന ഒരു സ്ഥലമാണ് ഈ കാണുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, അട്ടപ്പാടിയിലേക്ക് ഏകദേശം വരുന്ന ഒരു വിധത്തിലുള്ള ആരും കണ്ടിരിക്കാൻ സാധ്യതയില്ലാത്ത ഒരു സ്ഥലമാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. അതായത് ഫ്രൂട്ട്സുകളുടെ ഒരു ലോകം എന്ന് വേണമെങ്കിൽ, പഴങ്ങളുടെ ഒരു ലോകം എന്ന് വേണമെങ്കിൽ നമുക്ക് ഈ സ്ഥലത്തെ പറയാം. കാരണം അത്രക്ക് അധികം ഫ്രൂട്ട്സുകളാണ് ഈ ഒരു സ്ഥലത്ത് ഉള്ളത്. അതായത് ഞങ്ങളിതിൻ്റെ ഓണറോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഏകദേശം 130-ലേറെ ഐറ്റംസ് പഴങ്ങൾ ഇവിടെ കൃഷി ചെയ്യണുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. 130-ലേറെ ഐറ്റംസ് പഴങ്ങൾ ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട് എന്നാണ് അയാൾ പറഞ്ഞത്. ഒരുപാട് ഐറ്റംസ് നമ്മൾ കടയിൽ നിന്നും നാട്ടിൽ നിന്നൊക്കെ നമ്മൾ കണ്ട പഴങ്ങൾ ഒരുപാട് ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഒരിക്കലും നമ്മൾ കടയിലൊന്നും കാണാത്ത ഒരുപാട് പഴങ്ങൾ, നമ്മൾ എവിടുന്നും കാണാത്ത ഒരുപാട് പഴങ്ങളും ഇവിടെയുണ്ട്. ചില ഫ്രൂട്ട്സിൻ്റെ ഒക്കെ ചോട്ടിൽ ഇതേപോലെ ബോർഡിൽ അതിൻ്റെ പേരുകളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ ഒരുപാട് ഫ്രൂട്ട്സിൻ്റെ ചോട്ടിലൊന്നും പിന്നെ ഇതിൻ്റെ ഫ്രൂട്ട്സിൻ്റെ പേരുകളും കാര്യങ്ങളൊന്നും എഴുതി വെച്ചിട്ടില്ല. കാരണം ഇത് അദ്ദേഹം ഒരു കൃഷിയായിട്ട്, ഒരു വിസിറ്റേഴ്സിന് അല്ലാതെ ഒരു കൃഷിയായിട്ട് കൊണ്ട് നടക്കുന്ന ഒരു പരിപാടിയാണ്. പിന്നെ ഇതിൻ്റെ ഓണറെ കുറിച്ച് പറയുകയാണെങ്കിൽ, ഇത് ഞങ്ങൾ കണ്ടുപിടിച്ചത് എങ്ങനെയെന്ന് ചോദിച്ചാൽ, ഞങ്ങൾ അട്ടപ്പാടിയിലേക്ക് വേറൊരു ആവശ്യത്തിനും വേണ്ടിയിട്ട് പോകുന്ന സമയത്ത് ഒരു ചായ കുടിക്കാൻ വേണ്ടി ഒരു കടയിൽ കയറിയപ്പോൾ നമ്മളെ നാട്ടിലുള്ള ഒരാളെ അവിടുന്ന് കണ്ട് സംസാരിച്ച് എവിടേക്കാണ് പോകണത് എന്താണെന്നൊക്കെ ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞതാണ്, തിരിച്ച് നിങ്ങൾ പോരുമ്പോൾ നിങ്ങൾക്ക് ഒഴിവുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു സ്ഥലമുണ്ട്, അവിടെ ഒന്ന് പോയി നോക്കൊണ്ടു, പോയാലൊരിക്കലും നഷ്ടമാവില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങൾ തിരിച്ചു പോന്ന് ആണ്. വന്ന് നോക്കിയപ്പോൾ ഇവിടെ വന്ന് ഞങ്ങൾ ഇതിൻ്റെ ഓണറെ കണ്ട് സംസാരിച്ച് നോക്കിയപ്പോൾ ഓണറെ കണ്ടപ്പോഴാണ് കാര്യം മനസ്സിലായത്. ഇതിൻ്റെ ഓണർ ഒരുപാട് കാലം നമ്മുടെ നാട്ടിലെ എടത്തനാട്ടുകര എന്ന സ്ഥലത്ത് ഷൂജൻ മൂവീസ് എന്നുള്ളൊരു തിയേറ്റർ കൊണ്ട് നടന്നിരുന്ന ഒരാളാണ് മണിയേട്ടൻ. മണിയേട്ടൻ്റെ ഒരു പ്രോപ്പർട്ടിയാണ് ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നത്. നമ്മളെ നാട്ടിൽ നമ്മളൊക്കെ ജനിക്കുന്നതിൻ്റെ മുമ്പ്, ഞാനൊക്കെ ജനിക്കുന്നതിൻ്റെ മുമ്പ് തന്നെ ഷൂജൻ മൂവീസ് എന്നുള്ളൊരു തിയേറ്റർ അദ്ദേഹത്തിനുണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹം ഒരുപാട് കാലം അവിടെ അത് കൊണ്ട് നടന്ന് അവസാനം അതൊക്കെ ഒഴിവാക്കി തിരിച്ച് അദ്ദേഹം വന്ന് അട്ടപ്പാടിയിൽ താമസമാക്കിയിട്ട് ഇതാണ് ഇപ്പം അദ്ദേഹത്തിൻ്റെ പരിപാടി. അങ്ങനെ മണിയേട്ടനെ കണ്ടു. മണിയേട്ടൻ അദ്ദേഹം ഇതിലുള്ള കാര്യങ്ങളും സാധനങ്ങളെല്ലാം ഞങ്ങൾക്ക് കാണിച്ചു തന്നു. ഇതിനെ പറ്റിയിട്ട് ഒരുപാട് ഞങ്ങൾക്ക് പറഞ്ഞു തന്നു. ഒരുപാട് ഫ്രൂട്ട്സുകളെ നമുക്ക് പരിചയപ്പെടുത്തി തന്നു. മണിയേട്ടൻ്റെ ഈ ഒരു പ്രോപ്പർട്ടി എന്നുള്ളത് ഏകദേശം 10 ഏക്കർ സ്ഥലത്ത് മുഴുവനായിട്ടും ഈ ഒരു പ്രോപ്പർട്ടിയിൽ മുഴുവൻ ഇതേപോലുള്ള ഫ്രൂട്ട്സുകൾ മാത്രം ഉള്ള ഒരു പ്രോപ്പർട്ടിയാണ് മണിയേട്ടൻ. ഏകദേശം 10 ഏക്കർ സ്ഥലം മണിയേട്ടൻ ഫ്രൂട്ട്സ് ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി മാത്രം ഒഴിച്ചിട്ടതാണ്. അത്യാവശ്യം മൂന്നോ നാലോ ജോലിക്കാരെല്ലാം ഇതിലുണ്ട്. ഈ കാണുന്നത് കറാമ്പുവാണ്. കറാമ്പുവിൻ്റെ മരമാണ് ഈ കാണുന്നത്. അത്യാവശ്യത്തിന് മൂന്നോ നാലോ ജോലിക്കാരും സ്ഥിരം ഡെയിലി നനച്ചു കൊടുക്കാനും പഴങ്ങൾ ശേഖരിക്കാനും മറ്റും ഒക്കെ ജോലിക്കാരുണ്ട്. അതുപോലെ തന്നെ മണിയേട്ടൻ പറഞ്ഞത് ഇത് ഒരിക്കലും ഇവിടെ ഉണ്ടാക്കുന്ന ഫ്രൂട്ട്സ് ഒരിക്കലും മണിയേട്ടന് ഒരു ഇത് വണ്ടിയിൽ കയറ്റി എവിടെയെങ്കിലും മാർക്കറ്റിൽ കൊണ്ടുപോയി വിൽക്കേണ്ട ഒരവസ്ഥ ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് പറഞ്ഞത്. അതായത് മണിയേട്ടൻ പറഞ്ഞത് ആവശ്യക്കാർ ഇവിടെ വന്ന് സാധനങ്ങൾ വാങ്ങി കൊണ്ടുപോകുന്നുണ്ട്. എനിക്ക് മണിയേട്ടൻ ഒരിക്കലും ഇത് കച്ചവടം ചെയ്യാനും പുറത്തു പോയി കച്ചവടം ചെയ്യേണ്ട ഒരാവശ്യം ഇതുവരെ വന്നിട്ടില്ല. അതായത് അദ്ദേഹം പറഞ്ഞത് ആളുകൾക്കും അല്ലെങ്കിൽ കച്ചവടക്കാർക്കും ഫ്രഷ് സാധനം നേരിട്ട് എടുക്കാൻ കഴിയുന്നതുകൊണ്ട് ഇവിടെ വന്ന് അദ്ദേഹത്തിൻ്റെ അടുത്ത് വന്ന് ആൾക്കാർ വാങ്ങിക്കൊണ്ടുപോകുന്നുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ നാട്ടിലും അതുപോലെ തന്നെ കടയിലുമൊക്കെ കണ്ടിട്ടുള്ള ഒരുപാട് പഴങ്ങളും ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ നമ്മളൊരിക്കലും കാണാത്ത പഴങ്ങളും ഞങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിഞ്ഞു. മണിയേട്ടൻ കുറച്ചു നേരം ഞങ്ങളൊപ്പം നിന്ന് അവസാനം അദ്ദേഹത്തിന് ഏതോ സ്ഥലത്തേക്ക് കുറച്ച് കാര്യം അത്യാവശ്യത്തിന് പോകേണ്ട ആവശ്യമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പോയി.
കൊറോണപ്പഴമാണ് ഈ കാണുന്നത്. പിന്നെ ഈ കാണുന്നത് നമ്മളെ മണിയേട്ടൻ്റെ ഒരു പുതിയ പ്രൊജക്റ്റാണ്. അതായത് ഇവിടെ ഒരു 3 തട്ടിൽ ഒരു ബിൽഡിംഗ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു റിസോർട്ട് ഇവിടെ ഉണ്ടാക്കേണ്ട പരിപാടിയാണ് മണിയേട്ടന് ഇപ്പോൾ ഉള്ളത്. മാങ്ങകളൊക്കെ എത്ര ഐറ്റംസ് ഉണ്ട് എന്നുള്ളത് എണ്ണി തിട്ടപ്പെടുത്താൻ കഴിയാത്ത അത്രക്കും ഐറ്റംസ് മാങ്ങകളാണ് ഇവിടെ ഉള്ളത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മണിയേട്ടൻ്റെ പുതിയൊരു പ്രൊജക്റ്റാണ് ഈ റിസോർട്ട്. റിസോർട്ട് 3 ഫ്ലോറായിട്ട് ഒരു റിസോർട്ട്, അടിപൊളി ഒരു റിസോർട്ട് മണിയേട്ടൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് വർക്കിംഗ് അല്ല ഇപ്പോൾ, അതായത് ഇതിൻ്റെ വർക്ക് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, മുഴുവനായിട്ടില്ല. കുറച്ച് പ്ലംബിങ്ങും വയറിങ്ങും വർക്കുകളും കൂടി ബാക്കിയുണ്ട് എന്നാണ് പറഞ്ഞത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, അട്ടപ്പാടിയിൽ ആകെ ഒരു പുഴയാണുള്ളത്. ആ ഒരു പുഴയാണ് ഈ കാണുന്നത്. ഈ പുഴയിലേക്ക് നമ്മുടെ ബാൽക്കണി തുറന്നു വെച്ചിട്ടുള്ള രീതിയിലാണ് ഈ ഒരു ബിൽഡിങ്, ഒരു റിസോർട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. അതായത് ഇവിടെ നിന്ന് നോക്കുന്ന ഈ ഒരു കാഴ്ച ഒരു മനോഹരമായ കാഴ്ച തന്നെയാണ്. ഇപ്പം നിലവിൽ ഈ റിസോർട്ട് വർക്കിംഗ് അല്ല, കാരണം കുറച്ചും കൂടി വർക്ക് നടക്കാനുണ്ട് എന്ന് പറയും. അതേപോലെ തന്നെ ഈ ഏരിയയിൽ കുറച്ച് ഹോട്ടലും കാര്യങ്ങളുമൊന്നും ഇല്ലാത്തത് കാരണം ഇവിടെ റൂമെടുത്ത് നിൽക്കുന്ന റിസോർട്ടിൽ വരുന്ന ആളുകൾക്ക് ഭക്ഷണത്തിന് സൗകര്യത്തിനും വേണ്ടിയിട്ട് ഇത് ഈ ഒരു ഫ്രൂട്ട്സിൻ്റെ ഏരിയയിൽ തന്നെ അദ്ദേഹം ഒരു റിസോർട്ടും കൂടെ, ഒരു ഹോട്ടൽ കൂടി, ഫുഡിന് വേണ്ടിയിട്ടൊരു ഹോട്ടൽ കൂടി അദ്ദേഹം ഉണ്ടാക്കുന്നുണ്ട്. അതിൻ്റെ വർക്കും കൂടി കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇവിടെ ഈ റിസോർട്ട് ഓപ്പൺ ചെയ്യുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. കാരണം അല്ലെങ്കിൽ ഇവിടെ വന്നിട്ട് രാത്രി നിൽക്കുന്ന ആളുകൾക്കൊക്കെ ഫുഡ് കഴിക്കാൻ വേണ്ടി ചിലപ്പോൾ കുറച്ച് ദൂരത്തേക്ക് താവളം ആ ഭാഗത്തേക്കൊക്കെ യാത്ര ചെയ്യേണ്ടി വരും. അപ്പോൾ അതിന് വേണ്ട വെക്കാൻ ആ ഒരു ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ വേണ്ടി മണിയേട്ടൻ അവിടെ തന്നെ ഒരു ഹോട്ടലും കൂടി ഉണ്ടാക്കിയതിന് ശേഷം മാത്രമേ ഇത് ഓപ്പൺ ചെയ്യുള്ളൂ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. കുറച്ച് മരത്തിൻ്റെ ഒക്കെ ചുവട്ടിൽ ഇതേപോലെ ഇതുപോലെ തന്നെ ഓരോ പേരുകൾ, അതിൻ്റെ പേരെന്താണോ ആ പേരുകളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. എന്നാൽ എല്ലാത്തിനും നമ്മൾ ശ്രദ്ധിച്ചു നോക്കിയപ്പോൾ എല്ലാ ഫ്രൂട്ട്സിനും പേരുകളൊന്നും എഴുതിയിട്ടില്ല. അതെന്താണെന്ന് അറിഞ്ഞ് എഴുതി വെച്ചത് മിസ്സായതാണോ എന്താണെന്നറിയില്ല. സീതാപ്പഴമാണ് ഈ കാണുന്നത്. സീതാപ്പഴത്തിൻ്റെ തൈയാണ് ഈ കാണുന്നത്. ഇത് പിന്നെ നമ്മളെ നാട്ടിലൊക്കെ കാണുന്ന ഓർക്കാപ്പുളി എന്ന് പറയും. ഞങ്ങളെ നാട്ടിൽ ഓർക്കാപ്പുളി എന്ന് പറയും. എന്തായാലും അട്ടപ്പാടിയിൽ വരുന്ന ഒരാൾ തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ് ഈ കാണുന്നത്. കാരണം ഒരിക്കലും അട്ടപ്പാടിയിൽ വന്ന് നമ്മൾ ഒഴിവ് സമയമുണ്ട് എങ്കിൽ ജസ്റ്റ് നമ്മൾ മണ്ണാർക്കാട് ഭാഗത്തുനിന്ന് വരുന്നവർക്ക് താവളം വഴി വന്ന് താഴെ താവളത്ത് എത്തിക്കഴിഞ്ഞാൽ ഇടത് സൈഡിൽ ഇടത് ഭാഗത്തേക്ക് 6 കിലോമീറ്റർ മാത്രം സഞ്ചരിച്ചാൽ അതും അടിപൊളി റൂട്ടാണ്. അതായത് മുള്ളി വഴി ഊട്ടി പോകുന്ന റോഡാവുന്നതുകൊണ്ട് ആ റോഡും തന്നെ നല്ല കാഴ്ചയും കണ്ടു കണ്ട് പോരാൻ പറ്റുന്ന ഒരു കാഴ്ചയാണ്. ആ വഴിക്ക് വന്ന് ഇവിടെ വന്ന് ഈ ഒരു കാഴ്ച കണ്ടു കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് നഷ്ടമാവില്ല എന്നുള്ളത് ഉറപ്പാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഓണറായ മണിയേട്ടനെ പറ്റി പറയുകയാണെങ്കിൽ ഇത് ഇത്രക്കും സെക്യൂരിറ്റി ആയിട്ടുള്ള പഴങ്ങളും ഇത്രക്കും പണം ചെലവഴിച്ച് ഇത് നോക്കി നടത്തുന്നതാണെങ്കിൽ കൂടി ഒരിക്കലും മണിയേട്ടൻ ഇവിടെ വരുന്ന ഒരാളോടും അതിൻ്റെ ഉള്ളിലേക്ക് കയറണ്ട എന്നോ അത് കാണണ്ട എന്നോ ഒരിക്കലും അദ്ദേഹം പറയില്ല. കാരണം ഇവിടെ വരുന്നവരോട് മുഴുവൻ അദ്ദേഹം ഇവിടെ വന്ന അത് മുഴുവൻ നടന്ന് കണ്ടോളൂ, ഒരു കുഴപ്പവുമില്ല. അതുപോലെ തന്നെ അദ്ദേഹം നമുക്ക് ഇഷ്ടമുള്ള പഴങ്ങൾ ഏതാണെങ്കിൽ അത് പറിച്ച് തരുകയും ചെയ്യും. അതായത് ചെറുതായിട്ട് നമുക്ക് കഴിക്കാനും കാര്യത്തിനൊക്കെ അദ്ദേഹം ആ പഴം നമുക്ക് പറിച്ച് തരുകയും ചെയ്യുന്നുണ്ട്. ഇനി അതല്ല, നമുക്ക് പൈസ കൊടുത്ത് കാശ് കൊടുത്ത് കിലോ കണക്കിന് സാധനങ്ങൾ വേണമെങ്കിൽ അതും നമുക്ക് വാങ്ങാൻ കഴിയും ഇവിടെ.
റൊളീനിയോ എന്ന പഴമാണിത്. ഇതൊക്കെ എന്താണ് പഴമെന്നുള്ളതെന്ന് നമുക്കറിയാൻ കഴിയില്ല. ഇതിൻ്റെ ചോട്ടിൽ അങ്ങനെ പേര് എഴുതി വെച്ചിട്ടുണ്ട്. അതുമേ അതിൻ്റെ ഫ്രൂട്ട്സ് അതുമേ ആയിട്ടില്ല എന്ന് തോന്നുന്നു. അച്ചാച്ചെറു. ഈ കാണുന്നത് ഇതിൻ്റെ ഓണർ മണിയേട്ടൻ. ഇതിൻ്റെ ഈ ഒരു കൃഷിയിടത്തിൻ്റെ നടുവിൽ തന്നെ അദ്ദേഹത്തിന് താമസിക്കുന്ന ഒരു വീടാണ്. അദ്ദേഹം ഇതിൻ്റെ നടുവിൽ തന്നെയാണ് താമസിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഫാമിലിയൊക്കെ പുറത്തെവിടെയാണ് താമസിക്കുന്നത്. ഭാര്യയും മക്കളൊക്കെ പുറത്താണ്. അദ്ദേഹം ഇവിടെയാണ് ഈ കൃഷി ആവശ്യത്തെ അദ്ദേഹത്തിനോട് സംസാരിച്ചപ്പോൾ ഇവിടെ ഇതിൻ്റെ മേൽനോട്ടത്തിന് നമ്മൾ ഇവിടെ നിൽക്കൽ, ഇവിടെ തന്നെ താമസിക്കൽ നിർബന്ധമാണ് എന്ന് പറഞ്ഞ് അദ്ദേഹം ഇവിടെ തന്നെയാണ് താമസം. ഈ കാണുന്നത് ഒരു പ്ലാവാണ്. ഈ പ്ലാവിൻ്റെ ഒരു അത്ഭുതം എന്താണെന്ന് ചോദിച്ചാൽ ഈ പ്ലാവ് എത്ര വലിപ്പമുള്ളൂ നിങ്ങൾ നോക്കണം. ഇതിൽ ഈ ഒരു സൈഡിൽ രണ്ട് ചക്ക ഓൾറെഡി ഉണ്ടായിട്ടുണ്ട്. ആകെ ഇത്ര വലിപ്പമായിട്ടുള്ളൂ. അപ്പോഴേക്കും അതിൽ രണ്ട് ചക്ക ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ പുറത്ത് ഇനി കാണിക്കുന്നതാണ് ഈ പ്ലാവിൻ്റെ ഒരു അത്ഭുതം എന്ന് പറയുന്നത്. ഈ കാണുന്ന ഒരു ചെറിയ കഷ്ണത്തിൽ കമ്പിലാണ് ഇത്ര വലിയൊരു ചക്ക ഇതും ഉണ്ടായിട്ടുള്ളത്. UP പേരയാണ്. UP പേര എന്ന് പറയുന്ന പേരക്കയാണ് ഈ കാണുന്നത്. ഇതിൻ്റെയൊക്കെ പേരിലെന്തേലും അർത്ഥമുണ്ടോ എന്നുള്ളതൊന്നും നമുക്കറിയില്ല. അവിടെ എഴുതി വെച്ചിട്ടുള്ള പേരുകളാണ് അതൊക്കെ. അതുപോലെ തന്നെ നാടൻ നാരങ്ങ, വലിയ നാരങ്ങ ഇഷ്ടം പോലെ ഉണ്ട് അവിടെ.
അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അട്ടപ്പാടിയിലേക്ക് വരുന്ന എല്ലാവരും പറ്റുന്ന പോലെ ഈ സ്ഥലം വന്നൊന്ന് കാണുക. ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye, see you.